നമ്മൾ എത്ര വില കൂടിയ ഫോൺ വാങ്ങിയാലും എത്ര സ്പീഡ് കൂടിയ ഫോൺ വാങ്ങിയാലും ചില സമയത്ത് ഭയങ്കര സ്ലോ ആയിരിക്കും ഫോൺ, ഒരുപാട് ഹാങ് ആവുകയും ചെയ്യാറുണ്ട്. പക്ഷെ നമ്മൾ നമ്മുടെ ഫോണിൽ ഈ ഒരു ട്രിക്ക് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ എത്ര സ്ലോ ആയ ഫോണും വളരെ ഫാസ്റ്റാകുന്നതായിരിക്കും. അപ്പോൾ അതെങ്ങനെയാണ് ചെയ്യുന്നത് നോക്കാം. അതിനുവേണ്ടി നമ്മൾ ഫോണിന്റെ സെറ്റിങ്സ് ഒന്ന് ഓപ്പൺ ചെയ്യുക. അപ്പോൾ ഞാനിവിടെ സാംസങ് ഫോണിലാണ് കാണിച്ചു തരുന്നത്. മറ്റ് ഫോണുകളിൽ ചെറിയ രീതിയിലുള്ള വ്യത്യാസമുണ്ട്. അതെങ്ങനെയാണെന്ന് കൂടി ഞാൻ ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. ഇത് ചെയ്യാൻ വേണ്ടി ഫോണിന്റെ സെറ്റിങ്സ് ഓപ്പൺ ചെയ്തിട്ട് താഴേക്ക് സ്ക്രോൾ ചെയ്യുമ്പോൾ അവിടെ എബൌട്ട് ഫോൺ എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട്. എബൌട്ട് ഫോൺ അത് നിങ്ങളൊന്ന് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ കുറേ ഓപ്ഷൻസ് ഉണ്ട്. അവിടെ താഴേക്ക് വരുമ്പോൾ സോഫ്റ്റ്വെയർ ഇൻഫർമേഷൻ എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട്. ശ്രദ്ധിക്കുക, സോഫ്റ്റ്വെയർ ഇൻഫർമേഷൻ, ഇതാണ് ആ സെറ്റിങ്സ്. ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്യുന്ന സമയത്ത് ഇവിടെ നിങ്ങൾക്ക് ബിൽഡ് നമ്പർ എന്ന് പറയുന്നൊരു ഓപ്ഷൻ കാണാൻ കഴിയും. ബിൽഡ് നമ്പർ മറ്റ് ഫോണുകളിൽ എബൌട്ട് ഫോൺ എടുക്കുമ്പോൾ അതിനകത്ത് വെർഷൻ എന്ന് പറയുന്നൊരു ഓപ്ഷൻ വരും. അത് ഓപ്പൺ ചെയ്യുമ്പോൾ അവിടെ ബിൽഡ് നമ്പർ കാണും. ഇനി ബിൽഡ് നമ്പറിന്റെ അകത്ത് ഇതേപോലെ ഏഴ് പ്രാവശ്യം തുടർച്ചയായിട്ട് പ്രസ് ചെയ്യുക, കണ്ടോ. അപ്പോൾ ഇങ്ങനെ നമ്മുടെ സ്ക്രീൻ ലോക്ക് ചോദിക്കും. അപ്പോൾ നമ്മൾ സ്ക്രീൻ ലോക്ക് ഒന്ന് എന്റർ ചെയ്ത് കൊടുത്ത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ you are in developer mode എന്നൊരു മെസ്സേജ് വന്നിട്ടുണ്ട്. നമ്മുടെ ഫോണിൽ ഒളിഞ്ഞിരിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു സെറ്റിങ്സാണ് ഡെവലപ്പർ മോഡ്. അത് ഇങ്ങനെ ഓപ്പണായി വരും. ഇനി അതിന്റെ അകത്താണ് നമുക്ക് ഈ സെറ്റിങ്സ് ചെയ്യാനുള്ളത്. അതിന്റെ അകത്ത് നമ്മൾ പ്രധാനപ്പെട്ട രണ്ട് സെറ്റിങ്സുകൾ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഫോണ് നല്ല രീതിയിൽ സ്പീഡാകുന്നതായിരിക്കും. അപ്പോൾ അതിനുവേണ്ടി ഈ ഓപ്ഷൻ ഓപ്പൺ ചെയ്തതിന് ശേഷം ജസ്റ്റ് ഒന്ന് ബാക്ക് അടിക്കുക. സെറ്റിങ്സിന്റെ ഏറ്റവും താഴെയായിട്ട് ഇവിടെ ഡെവലപ്പർ മോഡ് എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട്. ഇനി ഡെവലപ്പർ മോഡ് കിട്ടിയില്ലെങ്കിൽ സെറ്റിങ്സിന്റെ ഏറ്റവും മേളിലൊരു സെർച്ച് ഉണ്ട്, അവിടെ ഡെവലപ്പർ മോഡെന്ന് സെർച്ച് ചെയ്താൽ മതി. ഇനി ഡെവലപ്പർ മോഡ് ഓപ്പൺ ചെയ്തതിന് ശേഷം കുറച്ച് താഴേക്കൊന്ന് സ്ക്രോൾ ചെയ്യുന്ന സമയത്ത് ഇവിടെ കുറച്ച് സെറ്റിങ്സ് കാണാൻ കഴിയും. ഒന്നാമത്തെ വിൻഡോസ് അനിമേഷൻ സ്കെയിൽ, അതൊന്ന് ഓപ്പൺ ചെയ്തിട്ട് ഇവിടുന്ന് ഓഫ് ചെയ്ത് കൊടുക്കുക. അതിന്റെ തൊട്ട് താഴെയായിട്ട് ട്രാൻസിഷൻ അനിമേഷൻ സ്കെയിലുണ്ട്, അത് ഇതേപോലെ ഓപ്പൺ ചെയ്ത് ഓഫ് ചെയ്ത് കൊടുക്കുക. അതിന്റെ തൊട്ട് താഴെയായിട്ട് അനിമേറ്റഡ് ഡ്യൂറേഷൻ സ്കെയിലുണ്ട്, അത് ഓപ്പൺ ചെയ്തിട്ട് ഓഫ് ചെയ്ത് കൊടുക്കുക. ഇത് മൂന്നും ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഫോൺ വർക്ക് ചെയ്യുന്ന സമയത്ത് ബാക്ക്ഗ്രൗണ്ടിൽ ഒരു വിൻഡോസ് അനിമേഷനുണ്ട്. ഓരോ വിൻഡോസിനും ഓരോ അനിമേഷനുണ്ട്. അത് ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഓപ്പൺ ചെയ്യുമ്പോഴും ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോഴും ഭയങ്കര ഭയങ്കര ഫാസ്റ്റായിട്ട് ഫോൺ വർക്ക് ചെയ്യുന്നതായിരിക്കും. ഇനി അവിടെ താഴേക്ക് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ഒരു ഓപ്ഷൻ കാണാൻ കഴിയും, do not keep activities as soon as user leave it. അതൊന്ന് ഓഫ് ചെയ്ത് കൊടുക്കുക. കണ്ടോ, ഈ ഓപ്ഷൻ ഓഫ് ചെയ്തിട്ട് അതിന്റെ തൊട്ട് താഴെയായിട്ട് ബാക്ക്ഗ്രൗണ്ട് പ്രോസസ്സ് ലിമിറ്റ് എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട്. അതൊന്ന് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ സ്റ്റാൻഡേർഡ് എന്നായിരിക്കും കിടക്കുന്നത്. അത് മാറ്റിയിട്ട് അറ്റ് ടൈം ത്രീ പ്രോസസ്സ് എന്നാക്കി കൊടുക്കുക. ഇത് രണ്ടും ചെയ്ത് കഴിഞ്ഞാൽ do not keep activities as soon as user leave it എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഓൺ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഫോണിൽ അനാവശ്യമായിട്ട് ബാക്ക്ഗ്രൗണ്ടിൽ പ്രവർത്തിക്കുന്ന ഏതെങ്കിലും ആപ്ലിക്കേഷൻ ഉണ്ടെങ്കിൽ, ഇനി നമുക്ക് കാണാൻ കഴിയുന്നതോ അല്ലെങ്കിൽ ഹൈഡായിട്ടോ പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ സ്ക്രീൻ ലോക്ക് ആകുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ഇതെല്ലാം ക്ലോസ് ആയിട്ട് ഫോൺ ഫ്രഷ് ആകും. ഇനി ബാക്ക്ഗ്രൗണ്ട് പ്രോസസ്സ് ലിമിറ്റ് എന്ന് പറയുന്നത് സ്റ്റാൻഡേർഡ് ആണെങ്കിൽ ഒരേ സമയം തന്നെ ആറും ഏഴും ആപ്ലിക്കേഷൻ നമ്മുടെ ഫോണിൽ വർക്കാവും. അത് ചിലപ്പോൾ ഒരേ സമയത്ത് നമ്മൾ ഫേസ്ബുക്കും വാട്സപ്പും ഇൻസ്റ്റഗ്രാമും അങ്ങനെ ഒരുപാട് ആപ്ലിക്കേഷൻ എടുത്തിട്ട് കഴിഞ്ഞാൽ ഹാങ്ങായി ഫോൺ ഭയങ്കര സ്ലോ ആയിട്ടായിരിക്കും പ്രവർത്തിക്കുന്നത്. അതേപോലെ തന്നെ ഓവറായിട്ട് ഹീറ്റ് ആകുകയും ചെയ്യും, ബാറ്ററി പെട്ടെന്ന് തീരുകയും ചെയ്യും. പക്ഷേ നമ്മൾ അറ്റ് ടൈം ത്രീ പ്രോസസ്സ് എന്നാക്കി കൊടുത്തു കഴിഞ്ഞാൽ ഒരേ സമയം നമ്മുടെ ഫോണിൽ മൂന്ന് പ്രോസസ്സ് മാത്രമേ വർക്കാവുള്ളൂ. നാലാമതൊരു പ്രോസസ്സ് നമ്മൾ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ആദ്യത്തെ പ്രോസസ്സ് ക്ലോസ് ആയി പോകുന്നതായിരിക്കും. അതുകൊണ്ട് ഫോൺ ഫാസ്റ്റായിട്ട് പ്രവർത്തിക്കുകയും ചെയ്യും, ഹീറ്റ് ആകുകയില്ല.